രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തെ അക്കാദമിക പ്രവർത്തന റിപ്പോർട്ടിന്റെ സംക്ഷിപ്ത രൂപം നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുകയാണ്. തൊണ്ണൂറ്റെട്ട് വർഷക്കാലത്തെ സാംസ്കാരിക പാരമ്പര്യമുള്ള ഈ വിദ്യാലയം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ കുടിപ്പള്ളിക്കൂടമായും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് മുതൽ എലിമെന്ററി സ്കൂളായും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ അപ്പർ പ്രൈമറി സ്കൂളായും തുടർന്നു വരുന്നു. ശ്രീ കുഞ്ഞിശങ്കരൻ അടിയോടിയായിരുന്നു ആദ്യകാല മാനേജറും പ്രധാന അധ്യാപകനും. പിന്നീട് അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ശ്രീമതി മാണിയമ്മ മാനേജറായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ രതീഷ് ഡി നായർ സ്കൂൾ ഏറ്റെടുക്കുകയും തുടർന്ന് രണ്ടായിരത്തി ഒന്ന് മുതൽ കാഞ്ഞങ്ങാട് മലബാർ എഡ്യൂക്കേഷൻ സൊസൈറ്റി സ്കൂൾ മാനേജറായി നിയമിത നിയമിതനാവുകയും ചെയ്തു. മാനേജ്മെന്റുകൾ മാറുന്നതിനനുസരിച്ച് സ്കൂളിന്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടു വന്നു. നിലവിൽ തളിപ്പറമ്പ് അഞ്ചാം പീടികയിലെ ശ്രീ വി വി ദാമോദരൻ അവർകളാണ്.